Idukki ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായിട്ടുള്ള രാമക്കൽമേടിന് സമീപം രാമക്കല്ലിലേക്കുള്ള പ്രവേശനം തടഞ്ഞുകൊണ്ട് തമിഴ്നാട് വനം വകുപ്പ് ഇന്നലെ ബോർഡ് സ്ഥാപിച്ചത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് അവിടെ ഇടയാക്കിയിരുന്നു. ആ വിഷയത്തിൽ അപ്പോൾ തന്നെ ഇടുക്കി ജില്ലാ കളക്ടർ ഇടപെടുകയും മറ്റ് നടപടികളിലേക്കും കടന്നിരുന്നു. ഇടുക്കി ജില്ലാ കളക്ടർ ഇപ്പം നമ്മോടൊപ്പമുണ്ട്. മാഡം, ഏത് തരത്തിലുള്ള ഒരു ഇടപെടലാവും ഈ വിഷയത്തിലുണ്ടാവുക?
സോ ഞാൻ ഇന്ന് ഈ വിഷയം അറിഞ്ഞ ശേഷം തന്നെ ഉടൻ തന്നെ ഞാൻ വന്നിട്ട് തേനി കളക്ടറുമായിട്ട് സംസാരിച്ചു. തേനി കളക്ടറോട് ഇങ്ങനെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. സോ ഇത് നമ്മൾ തലത്തിൽ ചർച്ച ചെയ്യേണ്ടി തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് പരിഗണിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണം. അല്ലാതെ ഫോറസ്റ്റ് ഒഫീഷ്യൽസ് വന്നിട്ട് ബോർഡ് വെച്ചിട്ട് പോകുന്ന കാര്യം ശരിയാവത്തില്ല. അങ്ങനെ ബോർഡ് വെച്ചു, പക്ഷേ ഒരു തടസ്സവും ഉന്നയിക്കാൻ പാടില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അവരും സമ്മതിച്ചതാണ്.
നിലവിലവിടെ ആളുകൾ അകത്തേക്ക് പോയാൽ അവർ കേസെടുക്കുമെന്നുള്ളതാണ് പറഞ്ഞത്.
അല്ല, അങ്ങനെ കേസെടുക്കാൻ പാടില്ല എന്നുള്ള ഒരു റിക്വസ്റ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. അത് സമ്മതിച്ചു. അങ്ങനെ ഇൻ കേസ് വന്നാൽ ഉടൻ തന്നെ അത് പിൻവലിക്കാനുള്ള നടപടി നമുക്ക് ചെയ്യാം.
അവരവിടെ ഒരു ടൂറിസം പ്രോജക്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അത് അവിടെ നടപ്പിലാക്കുമ്പോൾ കേരളത്തിൻ്റെ ഭാഗത്തിലൂടെയാണ് വന്ന് പോവുക, എൻട്രി അവിടെയാണല്ലോ, മറ്റൊരു തരത്തിലുമില്ല. അപ്പം നമ്മുടെ ഒരു ഇടപെടൽ എങ്ങനെയായിരിക്കും?
അതെ, ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യണം. എനിക്ക് ഇപ്പോൾ പറയാനുള്ള കാര്യം ശരിയാവില്ല.
ഈ ഒരു അതിർത്തി വിഷയം മറ്റു മേഖലകളിലും നിൽക്കുന്നുണ്ട്.
നമ്മൾ ഫോറസ്റ്റ് ആയതുകൊണ്ട് നല്ല ഒരു പെർവിയസ് ബൗണ്ടറിയാണ്. സോ കുറേ സ്ഥലങ്ങളിൽ ഈ പ്രശ്നങ്ങളുണ്ടാവും. അത് അമിക്കബിൾ സൊല്യൂഷൻ ആയിരിക്കണം. എല്ലാവർക്കും ആർക്കും ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ, ജനങ്ങൾക്ക് മെയിൻലി ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ ഉള്ള ഒരു സൊല്യൂഷനിലേക്കാണ് നമ്മൾ പോകുന്നത്.
സർക്കാർ തലത്തിലുള്ള ഒരു ഇടപെടലായിരിക്കും.
നമ്മൾ ആദ്യം കളക്ടേഴ്സ് ലെവലിൽ നോക്കും. അത് പറ്റില്ലെങ്കിൽ സർക്കാർ തലത്തിലേക്ക് അത് എസ്കലേറ്റ് ചെയ്യും.
എന്നിരുന്നാലും അത്തരത്തിലാണ് ഈ വിഷയത്തിനൊരു പൂർണ്ണമായ പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഇടുക്കി ജില്ലാ കളക്ടറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിൽ കൃത്യമായ ചർച്ചകൾ നടത്തി അതിനുശേഷം സർക്കാർ തലത്തിലുള്ള ഇടപെടലുകളിലേക്ക് കടക്കും എന്നുള്ളതാണ്. ഈ അതിർത്തി മേഖലയിൽ മറ്റു സ്ഥലങ്ങളിലും നിലനിൽക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ കൂടി പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ് കളക്ടറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖവർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.